ഹലോ, മധുരപ്രേമികൾക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലേ laddu. അപ്പൊ ഇന്നൊരു വെറൈറ്റി laddu ആയിട്ടാണ് ഞാൻ വന്നേക്കണത്. വളരെ ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂട്ടാ. Besan laddu അഥവാ mysore laddu എന്നതിന്റെ പേര്. അപ്പൊ പറഞ്ഞ പോലെ besan അതായത് കടലമാവ്, കടലപ്പൊടി. അപ്പൊ കടലമാവ് തന്നെയാണ് ഇതിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് ആയിട്ട് വരുന്നത്. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഈ ഒരു പാത്രത്തിന് രണ്ട് പാത്രം, അതായത് രണ്ട് കപ്പ് കടലപ്പൊടിയാണ് എടുക്കുന്നത്, കടലമാവാണ് എടുക്കുന്നത് കേട്ടോ. പക്ഷെ അതിന് മുന്നേ നമ്മളതൊന്ന് അരിച്ചെടുക്കണം. കാരണം പലതരത്തിൽ പല സ്ഥലത്തുള്ള കടലമാവ് പലതരത്തിലായിരിക്കില്ല. അപ്പൊ അതിൽ തരികൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറി കിട്ടാൻ വേണ്ടിയിട്ട് ഫൈനായിട്ട് നമ്മളൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അപ്പൊ വീട്ടിൽ അരിപ്പൊടി അരിക്കണ അരിപ്പുണ്ടല്ലോ വലുത്, അതുണ്ടെങ്കിൽ ഈസി ആയിട്ട് അരിച്ചെടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു അരിപ്പയിൽ ഇങ്ങനെ വേണമെങ്കിൽ അരിച്ചെടുക്കാം. അല്ലച്ചെങ്കിൽ നമുക്ക് ഇതുപോലെ തട്ടി തട്ടി തട്ടിയിട്ട് അരിച്ചെടുക്കില്ലേ, സാധാ അരിപ്പൊടി അരിക്കും പോലെ അങ്ങനെ അരിച്ചെടുക്കാൻ പറ്റൂട്ടോ. അങ്ങനെ ഇത് നമ്മളെടുത്ത രണ്ട് കപ്പ് കടലമാവ് നമ്മളവിടെ അരിച്ചെടുത്തേക്കാണ്. ഇതേപോലെ ഫൈൻ പൗഡറായിട്ട് നമുക്ക് കിട്ടും. അതിൽ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് ഇതേപോലെ നൈസായിട്ട് കിട്ടും. ഇത് വെച്ചിട്ടാണ് നമ്മൾ laddu ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പൊ laddu ഉണ്ടാക്കാൻ നമുക്ക് ആദ്യമായിട്ട് എന്താ വേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് പാൻ നന്നായി ചൂടായി വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ച കടലമാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ സമയത്ത് നമ്മൾ തീ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. അല്ലാച്ചെങ്കിൽ ഇതൊക്കെ കൂടി കരിഞ്ഞ് പോകും കേട്ടോ. അപ്പൊ അതിന്റെ ടേസ്റ്റ് തന്നെ മാറും, കഴിച്ചു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഈ കടലപ്പൊടി നന്നായി ഓവറായിട്ട് റോസ്റ്റ് ആയി കഴിഞ്ഞാൽ കഴിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഇളക്കി കൊടുത്താൽ തന്നെ ഇത് നല്ലൊരു മണം വരും. അപ്പൊ നമുക്ക് അറിയാം അതൊന്ന് റോസ്റ്റ് ആയിട്ടുള്ളത് നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ ഞാൻ ഇതേപോലെ കൈ വിടാണ്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി നന്നായി ഒന്ന് റോസ്റ്റ് ആക്കി എടുക്കുകയാണ്. അതാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് ഇട്ടത്. ചെയ്യണം, ചെയ്യാണ്ടിരിക്കരുത്. എന്നാലേ നമ്മൾ ഉദ്ദേശിച്ച ടേസ്റ്റിൽ ഇത് വരുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിൽ ഒഴിച്ചു കൊടുക്കുന്നത് ഉരുക്കിയെടുത്ത നെയ്യാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു പാത്രത്തിന് തന്നെ ആ സെയിം പാത്രത്തിന് മുക്കാൽ പാത്രം നെയ്യാണ് ഇവിടെ എടുക്കുന്നത്. അത് ഞാൻ മുഴുവനായി ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. അതിന്റെ പകുതി മാത്രമാണ് ഇപ്പൊ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പകുതി കുറച്ച് കഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കുള്ളൂ കേട്ടോ. അതെല്ലാം കൂടി ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുക്കരുത്. അപ്പൊ നമ്മൾ വിചാരിച്ച പോലെ ഇതായി കിട്ടില്ല. അപ്പൊ ഞാൻ അതിന്റെ പകുതി ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ആ ചെറു ചൂടിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്യണം, ഒരിക്കലും ഓഫ് ആക്കരുത് കേട്ടോ. തീ ഓഫ് ആക്കിയിട്ടല്ല, ആ ചെറു ചൂടിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പൊ ഈ പൊടിയെല്ലാം ആ നെയ്യിലൊന്ന് കോട്ടായിട്ട് വരിക വേണ്ട കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി അതിലുണ്ടായിരുന്ന ബാക്കി നെയ്യുണ്ടല്ലോ അത് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. ഉരുക്കിയെടുത്ത നെയ്യ് ഒഴിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അല്ലാതെ കട്ടുള്ള നെയ്യ് ഇട്ട് കൊടുക്കരുത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇളക്കുമ്പോൾ ഉണ്ടല്ലോ ഇത് ഇങ്ങനെ ഒരു പേസ്റ്റ് രൂപത്തിൽ നമുക്ക് കിട്ടുക, ഒരിക്കലും പൗഡർ രൂപത്തിലല്ല. ഈ രണ്ടാമത് നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ഇളക്കിയെടുക്കുമ്പോൾ ഒരു പേസ്റ്റ് രൂപത്തിലാണ് നമുക്കത് കിട്ടുക കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നല്ലൊരു ക്രീമി ടെക്സ്ചർ ആയിട്ടാണ് നമുക്കത് കിട്ടുക കേട്ടോ. കണ്ടില്ല, നല്ലൊരു ക്രീമി പരുവത്തിലാണ് കിട്ടുക. ഇതാണ് അതിന്റെ ഒരു മെയിൻ പരുവം വരുന്നത് കേട്ടോ. ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്കതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇത് നന്നായി ഒന്ന് തണുക്കാൻ വെക്കട്ടെ. നന്നായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി ഇളം ചൂടും വേണ്ട, അതിലും തണുത്തോട്ടെ. കാരണം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് നന്നായി തണുത്തോട്ടെ, അല്ലെങ്കിൽ നല്ല ഈ ഒരു സമയത്ത് തന്നെ കുഴച്ചെടുത്ത കൈയൊക്കെ പൊള്ളി പൂട്ടാനുള്ള ചൂടായിരിക്കും. അപ്പൊ ഇത് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തൊടാൻ പറ്റുന്ന രീതിക്ക് തന്നെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാനിത് കാൽ ടീസ്പൂൺ ആണ് എടുത്തേക്കണത്. അപ്പൊ അത്രയും മതി, ഒരുപാട് ആവണ്ട. ഇത് എന്തായാലും ചെയ്ത് കൊടുക്കണം. ഇതിന്റെ നെയ്യിന്റെ ഒക്കെ ടേസ്റ്റ് ആണ് ഇതിന് മെയിൻ ആയിട്ട് വരിക കേട്ടോ. അത് കഴിഞ്ഞ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാം. പഞ്ചസാര പൊടിച്ചിട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പഞ്ചസാര ഒന്നങ്ങനെയല്ല പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക.
ഞാനൊരു പാത്രത്തിന് അര കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനതിലൊരു പകുതി ഇട്ട് കൊടുത്തിട്ടുള്ളൂ, കാരണം മധുരം കുറച്ച് മതി എന്നുള്ളതുകൊണ്ടാണ്. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാര പൊടിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളിതെല്ലാം കൈ വെച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ഈ ഒരു പരുവത്തിലല്ല കേട്ടോ നമ്മൾ കുഴച്ചെടുക്കണത്. കണ്ടങ്ങനെ പൊടി പൊടിയായിട്ട് ഇട്ടിട്ട് വേണം. നമ്മൾ സാധാ ലഡുവൊക്കെ ഉണ്ടാക്കില്ലേ, അതേപോലെ പൊടി പൊടിയായിട്ട് ഇട്ടിട്ട് അതാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത് കേട്ടോ. കൈ വെച്ചിട്ട് ഇതുപോലെ നന്നായി കുഴച്ചെടുക്കുമ്പോണ്ടല്ലോ അതിൽ നിന്ന് നെയ്യ് കിനിഞ്ഞ് വരും. അത് നമുക്ക് കാണാൻ പറ്റുക. ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കതിനെ കാണാൻ പറ്റും. കണ്ടോ, നെയ്യ് അതിൽ നിന്ന് ഇങ്ങനെ കിനിഞ്ഞ് വരും. ഞാൻ സെപ്പറേറ്റ് നെയ്യൊന്നും ഇതിൽ ഇപ്പൊ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നേരത്തെ നമ്മൾ ചേർത്ത് കൊടുത്ത അതേ നെയ്യാണ്. പക്ഷെ ഞാനിതിങ്ങനെ ഉണ്ടാക്കി എടുക്കും തോറും ഇതേപോലെ നെയ്യ് കിനിഞ്ഞ് വരും. അപ്പൊ നമുക്ക് ആവശ്യമുള്ള വലുപ്പത്തിൽ എത്ര വലുപ്പത്തിലാണോ വേണ്ടത് laddu, ആ ഒരു വലുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഞാനിത് ഈ ഒരു വലുപ്പത്തിലാണ് ഉണ്ടാക്കിയെടുത്തേക്കണത്. നല്ല ടേസ്റ്റി ആണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ആ നെയ്യിന്റെയും ഏലക്കയുടെയും കടലപ്പൊടിയുടെ ഒക്കെ ടേസ്റ്റ് കൂടിയിട്ടുണ്ട് വരുമ്പോ ഉണ്ടല്ലോ അടിപൊളിയാണ്. അപ്പൊ നമ്മുടെ besan laddu എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂട്ടോ. അതേപോലെ എന്തെങ്കിലും നട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ വെച്ച് ഗാർണിഷ് ചെയ്താൽ പ്രത്യേക ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അണ്ടിപ്പരിപ്പോ മുന്തിരി അങ്ങനെ എന്തെങ്കിലും വെച്ച് ചെയ്താൽ മതി. ഞാൻ കുറച്ച് പിസ്തന്റെ കയ്യിൽ ഉണ്ടായിരുന്നോണ്ട് ഇത് വെച്ച് ചെയ്തു എന്നുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിള്ളേർക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടാവും. മധുരം ഇഷ്ടമുള്ളവർക്ക് പ്രത്യേകം ഇഷ്ടാവും കേട്ടോ. ആ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കണത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.